ചേർപ്പുങ്കൽ പഴയ പാലത്തിൽ മുന്നറിയിപ്പ് ബോർഡുകൾ ഇല്ലാത്തത് വാഹനയാത്രികരെ ദുരിതത്തിലാക്കുന്നു. പുതിയ പാലം ഗതാഗതത്തിന് തുറന്നു കൊടുത്തതോടെ പഴയ പാലത്തിലൂടെയുള്ള യാത്ര അനുവദിക്കുന്നില്ല. പള്ളിയുടെ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ അപ്രോച്ച് റോഡ് കടന്ന് പാലത്തിലെത്തുമ്പോൾ മാത്രമാണ് റോഡ് ബ്ലോക്ക് ചെയ്തതായി അറിയുന്നത്. ചേർപ്പുങ്കൽ പള്ളിയിലും ആശുപത്രിയിലും കോളേജിലുമെല്ലാം എത്തുന്ന വാഹനങ്ങൾ പഴയ പാലത്തിൽ കയറാൻ ശ്രമിക്കുമ്പോഴാണ് പ്രശ്നമുണ്ടാകുന്നത്. ഹൈവേയിൽ നിന്ന് വരുന്ന ഭാഗത്ത് റോഡ് ക്ലോസ് ചെയ്തത് കാണാൻ സാധിക്കുമെങ്കിലും മറുഭാഗത്ത് അപ്രോച്ച് റോഡിലൂടെ പാലത്തിനരികിലെത്തുമ്പോഴാണ് തടസ്സം ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്.
കൂടെ വണ്ടി ഏറ്റവും കൂടുതൽ കൂടുതൽ കയറി പോകുന്ന ആർക്കും അറിയത്തില്ല. നേരെ പാലത്തിന് അവിടെ ചെല്ലുമ്പോഴാണ് സംഭവം ഇതെല്ലാം അറിയുന്നത്. ഇത് ഇതിപ്പോൾ പതിവായിട്ട് തുടങ്ങിയേക്കുവാ. വണ്ടിക്കാർക്ക് മുഴുവൻ കൺഫ്യൂഷനായി. എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല. അവിടെ ചെല്ലുക, തിരിച്ചു വരിക, തിരിച്ചു തിരിയുക, ഈ ഒരു പരിപാടി മാത്രം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് സർക്കാർ അതിന് എന്തേലും പോംവഴി കാട്ടി താഴെ ഇവിടെ എവിടെയെങ്കിലും വെക്കാൻ ഉള്ള പരിപാടി നോക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
ചേർപ്പുങ്കൽ ഹൈവേ ഭാഗത്തേക്ക് പോകാനായി പഴയ പാലത്തിലേക്ക് കടക്കുമ്പോൾ പാലത്തിന്റെ അടുത്തെത്തുമ്പോൾ മാത്രമാണ് വാഹനങ്ങൾ കടന്നു പോകില്ല എന്നറിയാൻ കഴിയുന്നത്. ഈ ഭാഗത്ത് ഇരുമ്പ് പൈപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്രോച്ച് റോഡ് ആരംഭിക്കുന്നിടത്ത് തന്നെ പഴയ പാലത്തിലൂടെ വാഹനങ്ങൾ കടന്നു പോകില്ല എന്ന മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. പ്രതിബന്ധം അറിയാതെ കടന്നില്ലെന്ന വാഹനങ്ങൾ പിറകോട്ട് വരേണ്ടി വരുന്നതും പ്രശ്നമാവുകയാണ്. മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കണമെന്നും പഴയ പാലത്തിന്റെ പോരായ്മകൾ പരിഹരിച്ച് ചെറുവാഹനങ്ങൾ കടന്നുപോകാൻ സൗകര്യമൊരുക്കണമെന്നുമാണ് ആവശ്യമുയരുന്നത്.